CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ തീയറ്റർ, വനിതകളുടെ തീയറ്റർ എന്നിവയുടെ പരിശീലനം തുടങ്ങി. Panchayat president K F Alexander പരിശീലന കളരി ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ തീയറ്റർ, വനിതകളുടെ തീയറ്റർ എന്നിവയുടെ പരിശീലനം തുടങ്ങി. Panchayat president K F Alexander നാടകക്കളരി ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയഞ്ചിന് ശേഷമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ ആദ്യമായി ഒരു നാടക പഠനത്തിന് വേണ്ടി ഒരു സ്ഥാപനം ആരംഭിച്ചു, സ്കൂൾ ഓഫ് ഡ്രാമ തൃശ്ശൂർ. അതിൻ്റെ ആദ്യകാല പ്രവർത്തകരൊക്കെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടെങ്കിലും ഇപ്പോഴും അത് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി ഇപ്പോഴും തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ശങ്കരപ്പിള്ള സാറും കാവാലം നാരായണ പണിക്കരും വേണുക്കുട്ടൻ നായർ സാറും ഒക്കെയാണ് അതിൻ്റെ ആരംഭഘട്ടത്തിലുണ്ടായിരുന്ന മലയാളം എന്നും ആദരിക്കുന്ന നാടക പ്രവർത്തകർ. പിന്നീട് നാടകം, ഈ പ്രൊഫഷണൽ നാടകം എന്ന് പറയുന്ന നാടകവും തിയേറ്റർ എന്ന് പേര് വിളിക്കാവുന്ന നാടകവും എന്നുള്ളതിൽ രണ്ട് തരത്തിലേക്ക് തിരിയുകയാണ്. തിയേറ്ററുകൾ ഇന്നും സജീവമാണ്. ചില സ്ഥലങ്ങളിൽ, ചില നഗരങ്ങളിൽ, ചില നാടക പ്രവർത്തകരുടെ ആശ്രയിച്ച് തിയേറ്ററുകൾ ഇന്ന് സജീവമാണ്. നമുക്ക് പരിശീലകനായി കിട്ടിയിരിക്കുന്ന ശ്രീ ഗോപി പതിനഞ്ച് വർഷമായി കുട്ടികളുടെ തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇല്ലേ? പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി കുട്ടികളുടെ തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതവിടെ ഒരു സ്ഥലത്ത് താല്പര്യമുള്ള കുട്ടികളെ ചെയ്തുകൊണ്ട് ആ തിയേറ്റർ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉത്തര കേരളത്തിലെ അറിയപ്പെടുന്ന നാടക സംവിധായകനാണ്. രണ്ട് മൂന്ന് സിനിമകളും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. അത് പക്ഷേ ഈ തിയേറ്റർ പ്രൊഫഷണൽ എന്നുള്ള വ്യത്യാസം പോലെ തന്നെ സിനിമയിലും ആ തരത്തിലുള്ള വലിയ കമേഴ്ഷ്യൽ വിജയം നേടിയ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ സിനിമകളായിരുന്നു എന്ന് ഞാൻ വിചാരിക്കും. ഇപ്പോൾ അനന്തകൃഷ്ണനാണെങ്കിൽ ബി ടി എ ബിരുദധാരിയാണ്, Bachelor of Theatre Arts, School of ഡ്രാമയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് പ്രഗത്ഭരായ രണ്ട് നാടക പരിശീലകരെ കിട്ടി. പിന്നെ പഞ്ചായത്ത് പ്രാദേശിക ഭരണകൂടമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ പ്രാദേശിക ഭരണകൂടത്തിന്റെ പണി റോഡുണ്ടാക്കുക, പാലുണ്ടാക്കുക, കക്കൂസുണ്ടാക്കുക, വീടുണ്ടാക്കുക ഇത് മാത്രമല്ല. അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്തും നാട്ടിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ബാധ്യതയും ഈ ഭരണകൂടങ്ങൾക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് നേരത്തെ ഉണ്ട്. പക്ഷെ അതൊന്ന് മൂർത്തവൽക്കരിക്കാൻ വേണ്ടി കഴിഞ്ഞതെന്ന് ഒരു ഒരു പരിപാടി എന്നുള്ള നിലയിൽ ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് ഈ വർഷം മാത്രമാണ്. ഈ വർഷം നമ്മൾ കുട്ടികളുടെ തിയേറ്ററെന്നും വനിതകളുടെ തിയേറ്ററെന്നും പറഞ്ഞ് രണ്ട് പദ്ധതികൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാടക പരിശീലനം നൽകി സാംസ്കാരിക പ്രവർത്തകരാക്കി കുറച്ച് കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യ ഘട്ടം മാത്രമാണ്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ എം ബാലകൃഷ്ണൻ, ഷാൻഡി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ രജിത സജി, V Bhargavi, Sajini Mohanan, K P Sunitha, Joicy Shaji, father Sijoy Paul എന്നിവർ പ്രസംഗിച്ചു. നാടകപ്രവർത്തകരായ ഗോപി കുറ്റിക്കോൽ, അനന്തകൃഷ്ണൻ, സന്തോഷ് കുമാർ CHERUPUZHA എന്നിവരാണ് ക്യാമ്പ് നയിക്കുന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.